താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ധൈര്യശാലിയായ വ്യക്തി അമ്മയാണെന്ന് നടൻ prithviraj. സിനിമയിൽ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന മല്ലിക സുകുമാരനെ ആദരിക്കുന്ന ചടങ്ങിൽ വെച്ചാണ് prithviraj അമ്മയെക്കുറിച്ച് വാചാലനായത്. അച്ഛൻ മരിച്ച സമയത്ത് അമ്മ ഇനി എന്തു ചെയ്യും എന്നാണ് ആലോചിച്ചത്. അമ്മ എന്തു ചെയ്തു എന്നതിന് ഉത്തരണം ഉത്തരമാണ് ഇന്നിവിടെ നിൽക്കുന്ന താനും ഇന്ദ്രജിത്തും എന്ന് prithviraj പറയുന്നു. അച്ഛന്റെ വിയോഗത്തെക്കുറിച്ച് തൊണ്ടയിടറിയാണ് prithviraj സംസാരിച്ചത്. ഇത് കേട്ട് മല്ലിക സുകുമാരനും ഇന്ദ്രജിത്തും കണ്ണു നിറയുകയായിരുന്നു. തന്റെ ജീവിതത്തിൽ അമ്മ കഴിഞ്ഞിട്ടേയുള്ളൂ വേറൊരു ശക്തി. തനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്ക് ഒരു വണ്ടിയിലാണ്. ചേട്ടനും താനും അച്ഛന്റെ ഒപ്പം ആംബുലൻസിലാണ്. അന്ന് താൻ ആലോചിക്കുകയുണ്ടായി, അമ്മ എന്തു ചെയ്യും? താൻ ചേട്ടനോട് പറയുന്നുണ്ട് അമ്മ എന്തു ചെയ്യും. പക്ഷേ അമ്മ എന്തു ചെയ്തു എന്നതിന് ഉത്തരണ ഉത്തരമാണ് ഇന്ദ്രജിത്തും ഇന്നിവിടെ നിൽക്കുന്ന താനും, prithviraj പറയുന്നു. അമ്മയാണ് തങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റ് എന്നാണ് prithviraj പറയുന്നത്. അമ്പത് വർഷക്കാലം സിനിമയിൽ സജീവമായി നിൽക്കുക എന്നത് ഒരു അതിശയമാണ്. അത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ചേട്ടനെയും എന്നെയും പോലെയുള്ള ചെറിയ കലാകാരന്മാർക്ക് ഞങ്ങൾ ഇന്ന് പിന്നിട്ട രണ്ട് ദശാബ്ദകാലങ്ങൾ പുറകോട്ട് നോക്കുമ്പോൾ മനസ്സിലാകും അമ്പത് വർഷം എന്നത് എത്ര വലിയ നേട്ടമാണെന്ന്. അതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഇടയിൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം അമ്മ സിനിമയിൽ വിട്ടുനിന്ന ഒരു വീട്ടമ്മ മാത്രമായി ഒതുങ്ങിക്കൂടിയിരുന്നു. എന്നിട്ടും തിരിച്ചു വന്ന് ഒരു അത്ഭുതപൂർവമായ റീസ്റ്റാർട്ട് അമ്മയ്ക്ക് സ്വന്തം കരിയറിൽ നടത്താൻ കഴിഞ്ഞു എന്നതാണ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അമ്മയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. തനിക്ക് അമ്മയോടൊപ്പം അഭിനയിക്കാനും അമ്മയെ വെച്ച് സിനിമ നിർമ്മിക്കാനും അമ്മയെ സംവിധാനം ചെയ്യാനുമുള്ള ഭാഗ്യം ലഭിച്ചു. ഇത് മൂന്നും ചെയ്യാൻ ഭാഗ്യം കിട്ടിയ എത്ര മക്കളുണ്ട് എന്ന് തനിക്കറിയില്ല. അതിൽ താൻ അഭിമാനിക്കുന്നു. അമ്മയെ അഭിനയിപ്പിക്കുമ്പോഴും വീണ്ടും മോണിറ്ററിൽ അമ്മ അഭിനയിച്ചത് കാണുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും താൻ തന്നോട് തന്നെ ചെയ്യുന്ന ഒരു പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റ് എന്ന്. സത്യത്തിൽ അമ്മയുടെ ടാലന്റ് വെച്ച് അമ്മയ്ക്ക് ഇനിയും സിനിമയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താൻ. ഇതൊക്കെ പറഞ്ഞാലും ഒരു അഭിനേതാവ് എന്ന നിലയിൽ അമ്മയെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ള ജ്ഞാനമൊന്നും തനിക്കില്ല. പക്ഷേ അമ്മ നിലയിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ താൻ നാൽപ്പത്തി ഒന്ന് വർഷങ്ങളായി കാണുന്ന ഒരു വ്യക്തിയാണ്. താൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ അമ്മയാണ് താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യശാലിയായ വ്യക്തി എന്നാണ് prithviraj കൂട്ടിച്ചേർത്തത്. Thanks for watching my videos.